ലീഗുകാരനാണെങ്കിലും ഇടതുപക്ഷ മൂല്യം നല്ല രീതിയിൽ തന്നെ മനസ്സിലാക്കുകയും അത് ഉൾക്കൊള്ളുകയും പ്രസംഗങ്ങളിൽ പോലും ചിലപ്പോഴൊക്കെ ഇടതുപക്ഷ നേതാക്കളെക്കുറിച്ച് നല്ല രീതിയിൽ സംസാരിക്കുകയും ചെയ്യുന്ന രാജ്യസഭയിലെ MP ആണ് അബ്ദുൾ വഹാബ്. ഒരു ബിസിനസ്സുകാരനാണ്. സർവോപരി പാർട്ടിയുടെ നിർദ്ദേശങ്ങൾ നല്ല രീതിയിൽ തന്നെ പാലിക്കുന്ന ഒരു നേതാവ് തന്നെയാണ്. പക്ഷേ എന്നാൽ പോലും വലിയ രീതിയിലുള്ള ഒരു മതേതരത്വം കാത്തു സൂക്ഷിക്കാൻ അബ്ദുൾ വഹാബിന് കഴിയുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. അദ്ദേഹം ഇടതുപക്ഷത്തോട് വലിയ രീതിയിലുള്ള ആഭിമുഖ്യം കാണിക്കുന്നുമുണ്ട്. ഒരുപക്ഷെ മുസ്ലിം ലീഗിൽ നിന്നും ഇടതുപക്ഷത്തേക്ക് ഒരു കൂട്ടപലായനം ഉണ്ടായാൽ അതിന് ഒരു വലിയ മധ്യസ്ഥത ഇദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലായിരിക്കും എന്ന് പലപ്പോഴായി രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നുണ്ട്. അതിന് കാതലായ കാരണവുമുണ്ട്. കുഞ്ഞാലിക്കുട്ടിക്ക് പോലും ഇടതുപക്ഷത്തോട് സഹകരിക്കണം എന്ന് വലിയ രീതിയിൽ താല്പര്യമുണ്ട്. എന്നാൽ വലിയ തോതിൽ മതം തലയ്ക്ക് പിടിച്ച് നടക്കുന്ന KM ഷാജിയെ പോലുള്ളവർ, അല്ലെങ്കിൽ അത്തരത്തിൽ വലിയ തോതിൽ ഇടതുപക്ഷത്തെ നശിപ്പിച്ച് കളയാം എന്ന് വിചാരിക്കുന്നവർ, അവരൊക്കെയാണ് ശരിക്കും ലീഗിൻ്റെ നാശം ആഗ്രഹിക്കുന്നവർ. യഥാർത്ഥത്തിൽ PMA സലാമിനെ പോലുള്ള ജാതിയോട് വലിയ രീതിയിൽ ആഭിമുഖ്യം കാണിക്കുന്നവർ, അവരാണ് യഥാർത്ഥത്തിൽ ഇന്നത്തെ കാലത്ത് വലിയ തോതിൽ ആ പാർട്ടിയെ മലീനസമാക്കുന്നത് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. എന്നാൽ അബ്ദുൾ വഹാബിനെ പോലെ നല്ല ഉയർന്ന ചിന്താഗതിയുള്ള മനുഷ്യരും ലീഗിനകത്തുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇടതുപക്ഷത്തിൻ്റെ മൂല്യങ്ങളെയും സഖാവ് pinarayi vijayan ന്റെ ശക്തമായിട്ടുള്ള മുന്നേറ്റത്തെയും ഒക്കെ പ്രശംസിച്ചുകൊണ്ട് പല വേദികളിലായി സംസാരിച്ചിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. മാത്രമല്ല, അബ്ദുൾ വഹാബിൻ്റെ ഒരു പ്രത്യേകത എന്നത് മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്ന മൂല്യവത്തുള്ള പാർട്ടിയാണ് CPIM എന്ന് ഒരു മടിയും കൂടാതെ ലീഗ് വേദികളിൽ പോലും പറയാറുണ്ട് എന്നുള്ളതാണ്. എന്നാൽ ലീഗിലെ പല അണികൾക്കും, പ്രത്യേകിച്ചും KM ഷാജിയെ പോലുള്ളവരെ, അല്ലെങ്കിൽ PMA സലാമിനെ പോലുള്ളവരെ, അല്ലെങ്കിൽ KPA മജീദിനെ പോലുള്ളവരെ ഒക്കെ അനുകൂലിക്കുന്നവർ അദ്ദേഹത്തിനോട് ചൊരുക്ക് കാണിക്കാൻ പരസ്യമായി ശ്രമിക്കുന്നില്ലെങ്കിൽ പോലും അതിനുള്ള കെൽപ്പ് അവർക്കില്ല എന്നുള്ളത് അവർക്ക് നല്ലപോലെ അറിയാം. അവർക്കൊന്നും ഇദ്ദേഹത്തിൻ്റെ നിഴൽവട്ടത്തെത്താൻ കഴിയില്ല എന്നുള്ളതും അവർക്ക് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെ എം സ്വരാജ് പറഞ്ഞതുപോലെ കള്ളത്തരത്തിൻ്റെ ഏജന്റ് എന്നാണ് KM ഷാജിയെക്കുറിച്ച് പറഞ്ഞത്. KM ഷാജിയെക്കുറിച്ച് ഒരു കാര്യം കൂടി പറഞ്ഞു. pinarayi vijayan എക്കുറിച്ച് പറയാൻ എന്ത് അർഹതയാണ് KM ഷാജിക്കുള്ളത്? KM ഷാജിയുടെ ജന്മം, അല്ലെങ്കിൽ അദ്ദേഹം ജനിക്കുന്നതിനെക്കുറിച്ച്, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ ജനിപ്പിക്കുന്നതിനെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾ ചിന്തിക്കുന്നതിന് മുമ്പേ പതിനായിരക്കണക്കിന് വോട്ടിന് ജയിച്ച് നിയമസഭയിലെത്തിയ pinarayi vijayan എക്കുറിച്ച് എന്ത് പറയാനാണ് നിങ്ങൾക്ക് യോഗ്യത എന്ന് എം സ്വരാജ് പറഞ്ഞത് വെറുതെയല്ല. കേരളത്തിൻ്റെ ധീരോദാത്തമായ തീരുമാനങ്ങൾ എടുക്കുന്ന pinarayi vijayan എ ഒരു രീതിയിലും കുറച്ച് കാണിക്കാൻ മുസ്ലിം ലീഗിലെ പല നേതാക്കൾക്ക് പോലും കഴിയുന്നില്ല എന്നുള്ളതാണ് ഇന്നിൻ്റെ രാഷ്ട്രീയം. അത് ശക്തമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. ലീഗിന് കൃത്യമായി അറിയാം, അവർ UDF-ഉമായി ചേരുമ്പോൾ തകർന്നുകൊണ്ടിരിക്കുകയാണ്, അവരുടെ പ്രസ്ഥാനത്തിന് മങ്ങലേൽക്കുകയാണ്. വളരെ സ്ട്രൈക്ക് റേറ്റുള്ള പാർട്ടിയാണ് മുസ്ലിം ലീഗ്. 24 സീറ്റുകളാണ് അവർ UDF-ൽ നിന്ന് കഴിഞ്ഞ തവണയും ചോദിച്ചു വാങ്ങിച്ചത്. അതിൽ നിന്നും സീറ്റുകളുടെ എണ്ണം കൂട്ടിയത് പോലുമില്ല. എന്നിട്ട് പോലും അവർക്ക് 18 സീറ്റുകൾ ജയിക്കാൻ കഴിഞ്ഞു. കോൺഗ്രസ് തകർന്ന് തരിപ്പണമായിട്ട് പോലും ലീഗിനെ വലിയ രീതിയിൽ അത് ബാധിച്ചില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ലീഗിനാണ് ശരിക്കും പ്രതിപക്ഷ നേതൃസ്ഥാനം പോലും അവിടെ പല കണക്കുകളും നോക്കിയാൽ കൊടുക്കേണ്ടി വരുന്നത് എന്നത് വലിയ ഒരു സത്യമായി അവശേഷിക്കുകയാണ്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.